ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ആദ്യമായിട്ട് പറയാൻ പോകുന്നത് നിഫ്റ്റിയുടെ ലെവൽസ് ആണ്. തുടർന്ന് ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽസും. അതിനുശേഷം അടുത്ത ആഴ്ചയിലേക്കുള്ള നല്ലൊരു സ്റ്റോക്ക് കണ്ടെത്തിയിട്ടുണ്ട്. ഒരേ ഒരു സ്റ്റോക്ക് മാത്രമുള്ളൂ. ആ സ്റ്റോക്ക് ഏതാണെന്ന് പറയാം. ഓക്കെ, ആദ്യമായിട്ട് നിഫ്റ്റിയുടെ ലെവൽസ് പറയാം. ഇപ്പൊ നിഫ്റ്റി സ്പോട്ട് നിൽക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ടിലാണ്. അപ്പോൾ നിഫ്റ്റി സ്റ്റിൽ ബുള്ളിഷ്നെസ് ആണ്. നിഫ്റ്റിയുടെ മേജർ സപ്പോർട്ടായിട്ട് കാണുന്നത് ഇരുപത്തിരണ്ടായിരം തന്നെയാണ് മേജർ സപ്പോർട്ട്. അപ്പം ഇരുപത്തിരണ്ടായിരം സപ്പോർട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെങ്കിൽ മാത്രം ഒരു ബെയറിഷ്നെസ് ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അല്ലാത്ത പക്ഷം കൺസോളിഡേഷൻ ഓർ പോസിറ്റീവ് ബയാസ് അങ്ങനെ ചിന്തിച്ചാൽ മാത്രം മതി. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയുടെ കേസ് എന്താ പറയുക, ഇപ്പോൾ കറണ്ട് മാർക്കറ്റ് പ്രൈസ് നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറിലാണ്. സ്റ്റിൽ ബാങ്ക് നിഫ്റ്റിയും ബുള്ളിഷ് ആണ്. ബാങ്ക് നിഫ്റ്റിയുടെ മേജർ സപ്പോർട്ടായിട്ട് കാണുന്നത് നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറാണ് മേജർ സപ്പോർട്ട്. അപ്പൊ നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കണമെങ്കിൽ ബുള്ളിഷ ബുള്ളിഷ്നെസ് ആണ് ബാങ്ക് നിഫ്റ്റിയും. ഓക്കെ, ഇതാണ് അടുത്ത ആഴ്ചയുടെ ലെവൽസ്. കഴിഞ്ഞ ആഴ്ച ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വൈഫ് ഹൗസിൽ കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട കുറച്ച് തിരക്കുണ്ടായിരുന്നു. അത് കാരണം കൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്യാൻ വിട്ടുപോയത്, സമയം കിട്ടാത്ത കാരണമാണ്. ഓക്കെ, അപ്പൊ അടുത്ത ആഴ്ചയ്ക്ക് നല്ലൊരു സ്റ്റോക്ക് കണ്ടെത്തിയിട്ടുണ്ട്. ആ സ്റ്റോക്ക് ഏതാണെന്ന് ഞാനിപ്പോൾ പറയാവുന്നതാണ്. ആദ്യമായിട്ട് കണ്ടെത്തിയ സ്റ്റോക്ക് ബർജർ പെയിന്റ്. ആദ്യമായി കണ്ടെത്തിയ സ്റ്റോക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരേ ഒരു സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ, അതാണ് ബർജർ പെയിന്റ്. ഇപ്പൊ കറണ്ട് മാർക്കറ്റ് പ്രൈസ് ബർജർ പെയിന്റിന്റെ നിൽക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ പതിനഞ്ച് പൈസയിലാണ് ബർജർ പെയിന്റ് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിതിന്റെ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത് അഞ്ഞൂറ്റി നാൽപ്പതാണ്. അതായത് ബർജർ പെയിന്റ് സ്റ്റോപ്പ് ലോസ് അഞ്ഞൂറ്റി നാൽപ്പത് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു എട്ട് പോയിന്റ് തൊണ്ണൂറ്റി നാല് ശതമാനം, ഒമ്പത് ശത- ശതമാനത്തിന്റെ അടുത്ത് സ്റ്റോപ്പ് ലോസ് വെക്കണം. അതിനെ ഏഹ്, മറിച്ച് അഗൻസ്റ്റ് ആയിട്ട് എഴുന്നൂറ്റി പത്ത് പോയിന്റ് ആണ്, സോറി എഴുന്നൂറ്റി പത്തിലാണ് ടാർഗറ്റ് വെക്കേണ്ടത്. അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ബർജർ പെയിന്റ് ബൈ എടുക്കാം. സ്റ്റോപ്പ് ലോസ് അഞ്ഞൂറ്റി നാൽപ്പതിൽ വെക്കേണ്ടതാണ്. ടാർഗറ്റ് എഴുന്നൂറ്റി പത്തിൽ വെക്കേണ്ടതാണ്. എഴുന്നൂറ്റി പത്തിൽ ടാർഗറ്റ് കിട്ടുമ്പോൾ നമുക്ക് ഒരു ഇരുപത് ശതമാനത്തിന്റെ അടുത്ത് ടാർഗറ്റ് കിട്ടും. അതായത് ഒമ്പത് ശതമാനം സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് പത്തൊമ്പത് ഇരുപത് ശതമാനത്തിന്റെ അടുത്ത് ടാർഗറ്റ് കിട്ടാവുന്ന സ്റ്റോക്കാണ് ബർജർ പെയിന്റ്. നിങ്ങൾക്കറിയാം, നല്ല സ്റ്റോക്കാണ്, നല്ല ലിക്വിഡിറ്റി ഉള്ള സ്റ്റോക്കാണ്, എൻ എസ് സിയിൽ ലിസ്റ്റ് എൻ എസ് സിയിലുള്ള സ്റ്റോക്കാണ്. ഓക്കെ, അപ്പോൾ പെയിന്റിങ് സെക്ടറിൽ പെട്ട സ്റ്റോക്കാണ്. ഈ സ്റ്റോക്കാണ് അടുത്ത ആഴ്ചയ്ക്ക് വേണ്ടി ഞാൻ സെലക്ട് ചെയ്ത് വെ- വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സ്റ്റോക്ക് ധൈര്യമായിട്ട് വാ- വാങ്ങിക്കാം. ആഹ് ഇതിന്റെ കാലയളവ് എഴുന്നൂറ്റി പത്തിന്റെ ടാർഗറ്റ് കാലയളവ് ഒരു ഒരു മാസം രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഈ പറഞ്ഞ ഇരുപത് ശതമാനം അച്ചീവ് ചെയ്യുമെന്നാണ് ഞാൻ വിചാരി വിചാ- വിശ്വസിക്കുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് യഥേഷ്ടം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഡിസ്ക്ലൈമറായിട്ട് പറയുകയാണ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറെ കണ്ടതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you, bye all.